ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഈ സാധാത്തുക്കളായ ആത്മീയ നേതാക്കന്മാർ സമസ്തയുടെ ആദർശ വ്യതിയാനമുള്ള മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി സംഘടനകളുടെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാറില്ല. ബാഫഖി തങ്ങൾ, പൂക്കോയ തങ്ങൾ, ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ ശിഹാബ് തങ്ങൾ ഇവരുടെ കാലത്തൊന്നും പങ്കെടുക്കാറില്ല. അന്ന് മുജാഹിദോ ജമാഅത്തെ ഇസ്ലാമി ഇവരുടെ സമ്മേളനത്തിന് ക്ഷണിച്ചിട്ടില്ല. അതിന്റെ കാരണം അവരുടെ ആശയത്തെ അംഗീകരിക്കാത്തവരാണെന്നും അവർ ഷിർക്കിന്റെ പ്രചാരകരാണെന്നും പറഞ്ഞു വെച്ചവരാണ് മുജാഹിദ്. അതുപോലെ തന്നെ ഈ ആശയ വ്യതിയാനം അവരുടെ ഭാഷയിലുള്ള ഈ തങ്ങന്മാർ അവർ വിളിക്കാറില്ല. തങ്ങന്മാരുടെ ആശയപ്രകാരം ആശയവ്യതിയാനമുള്ള മുജാഹിദ് സമ്മേളനത്തിൽ അവർ പങ്കെടുക്കാറുമില്ല.
നാവ് കൊണ്ട് അധിക്ഷേപിക്കാൻ തുനിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് CPM-നോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അഡ്വക്കേറ്റ് ഇബ്രാഹിം കുട്ടിയുടെ നാവിനെ കടിഞ്ഞാണിടാൻ CPM-ന് കഴിയുന്നില്ലെങ്കിൽ തിരൂരങ്ങാടിയിലെ, മലപ്പുറത്തെ, കേരളത്തിലെ ജനവിഭാഗം CPM-ന് മറുപടി നൽകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വെൽഫെയർ പാർട്ടി ഈ വിഷയത്തെ ഏതെങ്കിലും ഒരു സാങ്കേതികമായ ഒരു ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട സമരമായിട്ട് മനസ്സിലാക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ സമരത്തിലും അവിടെ നടന്ന പ്രഭാഷണങ്ങളിലും CPM-ന്റെ നേതാക്കൾ അത് ഉന്നയിക്കണമായിരുന്നു. അത് ഉന്നയിക്കുന്നതിന് പകരം ദാറുൽ ഹുദക്കെതിരെ നട്ടാൽ കുരക്കാത്ത നുണ വംശിപ്പിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ വഹിപ്പിച്ചുകൊണ്ടാണ് അവിടെ പ്രസംഗിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇത് CPM-ന്റെ ഒരു ഗൂഢതന്ത്രമായിട്ടാണ് വെൽഫെയർ പാർട്ടിയും കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളും മനസ്സിലാക്കുന്നത്. അഥവാ ഇവിടുത്തെ മതസ്ഥാപനങ്ങളെ ആസൂത്രിതമായി തകർക്കാൻ CPM ഒരുമ്പെടുന്നു എന്നതിന്റെ സൂചനയായിട്ട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്കെതിരെ ഇവർ നടത്തിയിട്ടുള്ള ഈ സമരത്തെ നമ്മൾ മനസ്സിലാക്കുകയും അതുകൊണ്ട് ഇതൊരു ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വിഷയം എന്ന നിലക്ക് മാറി നിൽക്കാതെ കേരളത്തിലെ മതസ്വാതന്ത്ര്യത്തിനെതിരെ CPM നടത്തിയിട്ടുള്ള കയ്യേറ്റം എന്ന നിലക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കാൻ ജനാധിപത്യ ബോധമുള്ള മുഴുവൻ ജനവിശ്വാസികളോടും ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രതിഷേധം എന്ന് പറയുന്നത് അത് വെൽഫെയർ പാർട്ടി മാത്രം നടത്തേണ്ട ഒന്നല്ല. ഈ നാട്ടിൽ മതവിശ്വാസത്തിൽ മത സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ജനവിശ്വാസികളും ഈ സമരത്തെ ഏറ്റെടുത്തുകൊണ്ട്.
പക്ഷേ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കോളാമ്പിയായിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആ രൂപത്തിലേക്ക് ഞങ്ങളൊന്നും ആ രൂപത്തിലേക്ക് പ്രതികരിക്കുന്നവരല്ല. ഞങ്ങൾ കൃത്യമായിക്കൊണ്ട് ഒരു മനുഷ്യരെ ബാധിക്കുന്ന പ്രശ്നങ്ങളുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അല്ല. നദ്വിയെ സംബന്ധിച്ചിടത്തോളം നദ്വിക്ക് കൃമികടിയുള്ള ഒരാളാണ് ഇവിടുത്തെ വൈസ് ചാൻസലർ. ചുവന്ന കൊടി കണ്ടാൽ ചില ആളുകൾക്ക് ആലിളകും എന്ന് പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ നിരന്തരമായിക്കൊണ്ട് നേരം വെളുത്താൽ കട്ടൻ ചായ കുടിക്കുമ്പോ ഒരു ഇടക്ക് എന്ത് അതിനൊരു ഇടക്കാല ആശ്വാസം എന്നുള്ള ഒരു രൂപത്തിലേക്ക് നമ്മളൊരു ചെറിയ കടി തിന്നുന്ന പോലെയാണ് ഇടക്കിടക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ ചില പ്രസ്താവനകൾ നടത്തിയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ വൈസ് ചാൻസലർക്ക് ഉറക്കം വരൂല.
അത് എന്തായിരിക്കണം? അത് മാർക്സിസ്റ്റ് വിരുദ്ധമാവണം. ആ മാർക്സിസ്റ്റ് വിരുദ്ധമാകുമ്പോ ഈ നദ്വിക്ക് ഏതൊക്കെ രൂപത്തിലേക്ക് വ്യക്തിപരമായ നേട്ടമുണ്ടാകുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ വൈസ് ചാൻസലർ നദ്വി മനസ്സിലാക്കി പോവേണ്ടത്, ഈ നദ്വി ഇരിക്കുന്ന, വൈസ് ചാൻസലർ ഇരിക്കുന്ന ഈ സ്ഥാപനവും ഇവിടെ ഈ നമ്മുടെ ഈ നാട്ടിലുള്ള സകല മതപണ്ഡിത സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പുതുക്കി പണിയുന്നതിനും പണിയുന്നതിനും ഇന്ത്യ രാജ്യത്ത് വിലക്കുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു നമ്മുടെ കേരള സംസ്ഥാനത്ത് മലബാർ പ്രദേശത്ത്. ഏതാണ് ആ കാലഘട്ടം? ആ കാലഘട്ടമാണ് നൂറ്റാണ്ടുകളോളം ഇന്ത്യ ഭരിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ മലബാർ മേഖലയിലെ ഖിലാഫത്ത് പ്രസ്ഥാനവും അതേപോലെ തന്നെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ചരിത്രം വായിച്ചാൽ നദ്വിക്ക് മനസ്സിലാകും. നദ്വിക്ക് വായിക്കാൻ അറിയാത്ത ആളല്ല, കാരണം ഡോക്ടറേറ്റ് കിട്ടിയ ആളാണ് ഈ നദ്വി എന്നുള്ളത് കൊണ്ട് നദ്വിക്ക് കൃത്യമായി കൊണ്ട് ധാരണ ഉണ്ടാവും എന്താണ് അന്നുണ്ടായത്. അന്നുണ്ടായത് നമുക്കറിയാം, പള്ളികളിലും ഒത്തുപള്ളികളിലും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തുന്നതിന് വേണ്ടി ആളുകൾ കൂടുന്നത് എന്ന് മനസ്സിലാക്കിയ ഈ ബ്രിട്ടീഷ് ഭരണാധികാരികൾ അത്തരം മുസ്ലിം മതശാലകൾ പുതുക്കിപ്പണിയുന്നതിന് ഗവൺമെന്റിന് മുൻകൂട്ടിയുള്ള അനുവാദം വാങ്ങാതെ നടക്കില്ല എന്ന് ഒരു നിയമം കൊണ്ടുവന്നത് നമ്മുടെ ബ്രിട്ടീഷ് കാലഘട്ടത്താണ്. ആരാ നിയമം ഒഴിവാക്കിയത്? 1947 ആഗസ്റ്റ് 15-ന് കേരളം രൂപീകൃതമായിട്ടില്ല. പക്ഷെ എന്തുണ്ട്? കേരളം രൂപീകരിച്ച കേരളത്തിന്റെ ഭൂപ്രദേശമായ മലബാർ പ്രദേശം ഈ പ്രദേശത്തുണ്ട്. അന്ന് മലബാർ പ്രദേശം ഏത് ഗവൺമെന്റ് കീഴിലാ? ഈ മദിരാശി ഗവൺമെന്റ് കീഴിലാ. ആ മദിരാശി ഗവൺമെന്റ് കീഴിൽ ഇവിടുന്ന് മുസ്ലിം ലീഗിനെ 5ഉം 6ഉം MLA-മാരെ സംഭാവന ചെയ്യുന്ന ഒരു പ്രദേശമാണ് മലബാർ. അന്നൊന്നും നിങ്ങൾക്ക് ഈ ബഹുമാനപ്പെട്ട നദ്വി ഇരിക്കുന്ന ഈ സ്ഥാപനവും ആരാധനകളും പുതുക്കി പണിയുന്നതിന് ലൈസൻസ്, ഈ അനുമതി വേണം എന്നുള്ള ഗവൺമെന്റിന്റെ ഈ കറുത്ത കരി നിയമങ്ങൾ പിൻവലിക്കുന്നതിന് ഏതെങ്കിലും തരത്തിൽ സാധിച്ചോ? സാധിച്ചിട്ടില്ല. ആർക്കാ സാധിച്ചത്? സാധിച്ചത് ഇന്ന് നിങ്ങൾക്കറിയാം. നദ്വിക്ക് സമയം കിട്ടുമ്പോ ഒന്ന് പുലാമന്തോൾ പോയി നോക്കണം. അവിടെ ഒരു പള്ളിയുടെ പേര് EMS മസ്ജിദാണ്. എന്താണ് EMS മസ്ജിദ് എന്ന് ആ പള്ളിക്ക് പേരിട്ടത് എന്ന് ബഹുമാനപ്പെട്ട നദ്വി ഒന്ന് പോയി നോക്കണം. അത് ഇട്ടത് അന്ന് ഈ കരിനിയമം പിൻവലിക്കുന്നതിന് അവിടുത്തെ മുസ്ലിംമാർ മതപണ്ഡിതന്മാർ, അത് യഥാർത്ഥ മതപണ്ഡിതന്മാരാണ്. മുസ്ലിം ലീഗിന് വേണ്ടി കോളാമ്പി ആയി സംസാരിക്കുന്ന നദ്വിയെ പോലുള്ള പണ്ഡിതന്മാരല്ല, അത് യഥാർത്ഥ പണ്ഡിതന്മാരാണ്. അവര് ബഹുമാനപ്പെട്ട നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് EMS-നോട് പറഞ്ഞപ്പോ EMS-നോട് ചോദിച്ചത്, നിങ്ങൾ എന്നാണ് തിരുവനന്തപുരത്ത് എത്തുക എന്താണ്? അപ്പൊ EMS പറഞ്ഞത്, എന്തിനാണ് നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഞാൻ എത്തുന്ന സമയം നിങ്ങൾക്ക് അറിയേണ്ടത്? ഞങ്ങൾക്ക് വന്ന് സഖാവിനെ കാണാനാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കരിനിയമം പിൻവലിക്കുന്നതിന്. അങ്ങനെ അപ്പൊ EMS പറഞ്ഞത്, നിങ്ങളാരും വരണ്ട, എന്ത് മതി? എനിക്ക് തിരുവനന്തപുരത്ത് എത്താനുള്ള സമയം മതി. ആ സമയം അവിടെ പോയാൽ ഈ ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊണ്ടുവന്ന 1947 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം നേടിയ സ്വതന്ത്ര ഇന്ത്യയിലുള്ള ഈ നിയമം പിൻവലിക്കുന്നതിന് വേണ്ടത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞത് ആരല്ല? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റല്ല, കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റല്ല, ഈ നദ്വി അടക്കം പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി വരെ ആയിട്ടുള്ള സഖാവ് EMS എന്ന് പറയുന്ന നമ്മുടെ പെരിന്തൽമണ്ണ സ്വദേശമായിട്ടുള്ള സഖാവാണ് അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി. അന്നത്തെ പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്. അത് പിന്നീടാണ് 1966-ലാണ് Communist Party of India Marxist എന്ന പേര് വന്നത് എന്ന് നദ്വി ഇടയ്ക്കെങ്കിലും ചരിത്രം വായിക്കുമ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ചരിത്രമൊക്കെ ഒന്ന് വായിക്കുന്ന നല്ലതാ.
കേരളത്തിലെ ലോകത്തിന് തന്നെ മാതൃകയായ ജാമിയ നൂരി ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ബഹുമാനപ്പെട്ട ഉസ്താദ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അവർകളാണ്. ഉസ്താദിനെ കുറിച്ച് കുറെ പറയണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉസ്താദ് ഒരു വലിയാണ്, പലർക്കും അറിയാത്തത് ഒരു വസ്തുതയാണെന്നുള്ളതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. പലപ്പോഴും വലിയമാരല്ലാത്തൊരു വലിയമാരെ വേഷം കെട്ടി അഭിനയിച്ചെടുക്കുമ്പോൾ യഥാർത്ഥ വലിയ ആളുകൾ പലരും ഇങ്ങനെ ചെയ്യാറില്ല. മാത്രമല്ല.
CH Hydros Musliyar ഉണ്ടാക്കിയ, മഹാനായ ബാപ്പുട്ടി ഹാജി ഉണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയാദർശങ്ങൾ ഊന്നിക്കൊണ്ട് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട, നമ്മളൊക്കെ വളരെ ആത്മാർത്ഥമായി ഇന്നും സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന മാതൃകായോഗ്യമായ ഒരു സ്ഥാപനമെന്ന വിധം എത്രയോ പ്രകീർത്തിക്കപ്പെട്ട ആ സ്ഥാപനത്തിന്റെ മറവിൽ പോലും ആ സ്ഥാപനത്തിന്റെ ഭരണഘടനയിൽ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് നിയന്ത്രണമില്ലാത്ത വിധം ഭേദഗതി വരുത്തിക്കൊണ്ട് അതിന്റെ ചില നീക്കങ്ങൾ നടക്കുകയും അത് രേഖാമൂലം ആ അർത്ഥത്തിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ നേരത്തെ എല്ലാ സ്ഥാപനങ്ങളുടെ ഭരണഘടന നോക്കിയാലും അവിടെ എല്ലാം അതിന്റെ ഭരണഘടനയിൽ പറയുന്നത് ഇതിന്റെയൊക്കെ പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായിരിക്കണം, അല്ലെങ്കിൽ ഈ സംവിധാനത്തിന്റെ പൂർണ്ണ നിയന്ത്രണാവകാശം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറക്കുണ്ടായിരിക്കണം. സമസ്ത മുഷാവറക്ക് പൂർണ്ണമായ നിയന്ത്രണമുള്ള വിധമാണ് ഈ എല്ലാ സംവിധാനങ്ങളും ഉള്ളത്. മഹാനായ ഹൈദ്രോസ് മുസ്ലിയാരും ബാപ്പുട്ടി ഹാജിയും ബഷീർ മുസ്ലിയാരും ഒക്കെ ദാറുൽ ഹുദക്കും ഭരണഘടന ഉണ്ടാക്കിയപ്പോ അവരെഴുതി വെച്ചു, അതിന്റെ പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായിരിക്കണം.
അത് അവരെഴുതി വെച്ചു. അതിന്റെ പ്രസിഡന്റ് സമസ്തയുടെ മുഷാവറ അംഗമായിരിക്കണം. ഇടക്കാലത്ത് വന്ന ഭേദഗതിയല്ല. എന്ത് ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണോ അത് സ്ഥാപിച്ചത്, അതിന്റെ സ്ഥാപക നേതാക്കൾ, അവരെക്കാൾ വലിയൊരു നേതാക്കൾ ആ സ്ഥാപനത്തിനില്ലല്ലോ. അവരെഴുതി വെച്ചത് ആ ഭരണഘടനയിൽ പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായിരിക്കണം ആ സംവിധാനത്തിന്റെ പ്രസിഡന്റ്. ഇപ്പോൾ ഭരണഘടന ഭേദഗതി ചെയ്തിരിക്കുന്നു. ആ ഭേദഗതിയിൽ പറയുന്നത് അതിന്റെ പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമോ അല്ലെങ്കിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ ജില്ലാ പ്രവർത്തക സമിതിയിലുള്ള ഒരു പ്രമുഖ സയ്യിദോ ആകാം. മുഷാവറക്ക് അവിടെ നിയന്ത്രണം അവസാനിപ്പിച്ചു. ഇതിപ്പോ നമ്മളിനി പറയുമ്പോൾ നമ്മളാരായി? നമ്മൾ ദാറുൽ ഹുദക്കെതിരായി, ദാറുൽ ഹുദനോടുള്ള അസൂയക്കാരായി. നമുക്കങ്ങനെ കുറെ ചാർജ് ഷീറ്റ് നാളെ മുതൽ കിട്ടിത്തുടങ്ങും. പക്ഷെ നമ്മളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രവർത്തകരും ഖാദിമികളുമായിട്ട് ഇതിന്റെ കൊടിയും പിടിച്ച് ഞാനും സമസ്തക്കാരനാണ് എന്ന് പറഞ്ഞ് നടക്കുമ്പോ ഈ സംഘടനയുടെ ലേബൽ ഉപയോഗിച്ചുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട വളർന്നു വന്ന അതിന്റെ സ്ഥാപക നേതാക്കന്മാരുടെ എല്ലാ ലക്ഷ്യങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് തോന്നിവാസം ചെയ്യുമ്പോ കണ്ടില്ലെന്ന് നടിച്ചാൽ ഞാനും നിങ്ങളും നാളെ പടച്ചവന്റെ കോടതിയിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്.
അടിയന്തരാവസ്ഥ പോലെ ഈ മർക്കസിനെതിരെ സമരം ചെയ്യാൻ പാടില്ല എന്ന ധാർഷ്ട്യം ഇനി ഉണ്ടാകില്ല. നാളെ സർവകക്ഷി യോഗം ചേരുകയാണ്. വൈകുന്നേരത്തോടുകൂടി തീരുമാനം വന്നാൽ ഞങ്ങളുടെ സമരം ഇവിടെ അതേ സ്ഥലത്ത് തുടരാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവർക്ക് നീതി കിട്ടുന്നത് വരെ ഈ സമരം ശക്തമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം നിയമപരമായി ഈ മർക്കസിനെ ഏത് രീതിയിൽ നേരിടണം എന്നുള്ളത് ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിന് നിങ്ങൾ വിട്ടുതരിക എന്നുള്ളൊരു കാര്യം കൂടി അറിയിക്കാൻ.
പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. കോഴിക്കോട് വയനാട് റോഡ് ഉപരോധിച്ച് സമരം ചെയ്ത വിദ്യാർത്ഥികളും പോലീസും പലതവണ ഏറ്റുമുട്ടി. വിദ്യാർത്ഥികളുടെ സമരപ്പന്തൽ പോലീസ് പൊളിച്ചുമാറ്റി.
അവരെ അടക്കേണ്ടിടത്ത് അടച്ചിടാൻ ഉള്ള ആർജവം അകത്ത് കിടക്കേണ്ടവര് പുറത്തും പുറത്ത് നിൽക്കേണ്ടവരകത്തുമെന്ന സാഹചര്യം മാറി അകത്ത് കിടക്കേണ്ടവർ തന്നെ അകത്തും പുറത്ത് എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി നിൽക്കേണ്ടവർ പുറത്തുമുണ്ടാകും വരുന്ന ദിവസങ്ങളിൽ എന്നും കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. നീതി കിട്ടുന്നത് വരെ ഇനി മുഖ്യമന്ത്രിയുടെ അടുത്തും വിദ്യാഭ്യാസ മന്ത്രിയുടെ അടുത്തുമൊക്കെ ഞങ്ങൾ ഈ വിഷയവുമായി ചർച്ച ചെയ്ത് നീതി കിട്ടുന്നത് വരെ സമര രണാങ്കണത്തിലുണ്ടാകും എന്ന ഉറപ്പിൽ ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു.
വീണ്ടും വീണ്ടും അവർ പ്രകോപിതരായി രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് സമീപത്തുള്ള കെട്ടിടങ്ങളിലേക്ക് പോവുകയും പോലീസിന് നേരെ കല്ലെറിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഗ്രനേഡ് പ്രയോഗിച്ച വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന് നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്. അല്പസമയം മുമ്പ് വിദ്യാർത്ഥികൾ രണ്ടാഴ്ചയായി നടത്തിവന്ന സമരം, ആ സമരപ്പന്തൽ പോലീസ് പൊളിച്ചു നീക്കി. ഇതിനെതിരെ ഇപ്പോഴും ഒറ്റപ്പെട്ട രീതിയിൽ പ്രതിഷേധം തുടരുന്നുണ്ട്. ഒറ്റയ്ക്കും കൂട്ടായും ഇവിടേക്ക് വിദ്യാർത്ഥികളെത്തി പോലീസിന് നേരെ കല്ലെറിഞ്ഞ് പിന്തിരിഞ്ഞോടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് സ്ഥലത്തേക്ക് വിന്യസിച്ചിട്ടുണ്ട്. കൂടുതൽ പോലീസിനെ സ്ഥലത്ത് വിന്യസിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള കുട്ടികളെ മുഴുവൻ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പലയിടത്തേക്കും ചിതറിപ്പോയിരിക്കുകയാണ്. എന്തായാലും കാന്തപുരം ചെയർമാനായ
ഞങ്ങളൊക്കെ കേവലം നിഷ്പ്രഭരായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ കൂടെ നിൽക്കുക എന്ന ജോലി മാത്രമേ ഇനി ഞങ്ങൾക്ക് ചെയ്യാനുള്ളൂ. അത് ഞങ്ങളുടെ അവസാന ശ്വാസം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്നു. ഈ അവസരം വിനിയോഗിക്കുന്നു. ഈ സമരം പോലീസിന് മുന്നിലുള്ള സമരം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.